ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എഗ് പപ്സ് പോളയുടെ ഒരു റെസിപ്പി ആയിട്ടാണ്. പറയാൻ കുറച്ച് പണിയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ ചൂടായ പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പെട്ടെന്ന് വഴന്ന് വരാനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് കോഴിമുട്ട ഇവിടെ പുഴുങ്ങി വെക്കാം. അപ്പം ഞാൻ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു മുട്ട നാല് കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കാം. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മസാലപ്പൊടിയുടെ അളവുകളൊന്നും പറയണില്ല, കാരണം നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതായത് നിങ്ങൾ എടുക്കുന്ന പാത്രത്തിൻ്റെ അളവിനനുസരിച്ച്. പിന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് പാലും ചേർത്തിട്ടൊന്ന് സ്പൂൺ വെച്ച് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിൻ്റെ നാല് സൈഡൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ ആവശ്യമായ പാത്രത്തിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ബ്രെഡ് ഈ മുട്ടയുടെ മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മളിതിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്യാപ്പൊന്നും ഇല്ലാതെ സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം പുഴുങ്ങിയ മുട്ട ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ആ ബ്രെഡിൻ്റെ മിക്സ് ആ ഒരു മുട്ടയിൽ മുക്കിയിട്ട് മുകൾ ഭാഗവും കവർ ചെയ്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാനിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പപ്സ് പോളയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you for watching.